ഒരുത്തിരി നേരം പൊന്നുപ്പാന്റെ നിഴലാവണം, റുഹടലോളം ഉപ്പാന്റെ പൂമോളാവണം. ഒരുത്തിരി നേരം പൊന്നുപ്പാന്റെ നിഴലാവണം, റുഹടലോളം ഉപ്പാന്റെ പൂമോളാവണം. സങ്കടങ്ങൾ അലക്കടൽ പോലെ വന്നാലും തളരാത്ത, വെന്തുരുകും വെയിലേറ്റാലും കണ്ണൊട്ടും നിറയാത്ത ഉപ്പാനെ പൊന്നു പോലെ നോക്കിടണം. എനിക്ക് ഉപ്പാന്റെ പൂമോളായി ജീവിക്കണം, ഉപ്പാനെ പൂമോളായി വാഴ്ന്നിടണം, ആ ഉപ്പാന്റെ പൂമോളായി വാഴ്ന്നിടണം. ഒരിത്തിരി നേരം പൊന്നുപ്പാന്റെ നിഴലാവണം, റുഹടലോളം ഉപ്പാന്റെ പൂമോളാവണം. ഒരിത്തിരി നേരം. എത്രയെത്ര ഞാൻ എണ്ണി പറഞ്ഞു, ഉപ്പയതെല്ലാം വാങ്ങിയും തന്നു. എത്രയെത്ര ഞാൻ എണ്ണി പറഞ്ഞു, ഉപ്പയതെല്ലാം വാങ്ങിയും തന്നു. പൂമുഖമൊട്ടും വാടാതെ, എന്തൊക്കെ വന്നാലും പതരാതെ, പൂമുഖമൊട്ടും വാടാതെ, എന്തൊക്കെ വന്നാലും പതരാതെ, കൈപ്പിടിക്കാൻ കൂടെയുണ്ട് എനിക്കെന്റെ ഉപ്പയുണ്ട്, ആ ഉപ്പനെ നോട്ടമുണ്ട്, ആ ഉപ്പനെ നോട്ടമുണ്ട്, ഇന്നെന്റെ ഉപ്പയുണ്ട്, ആ ഉപ്പനെ നോട്ടമുണ്ട്. ഒരിത്തിരി നേരം, ഒരിത്തിരി നേരം പൊന്നുപ്പാന്റെ നിഴലാവണം, റുഹടലോളം ഉപ്പാന്റെ പൂമോളാവണം. കണ്ണു നിറയാതിന്ന് വരെയും ഉപ്പ വളർത്തി ഞങ്ങളെയും, കണ്ണു നിറയാതെ ഉപ്പ വരെയും ഉപ്പ വളർത്തി ഞങ്ങളെയും, സങ്കടമൊട്ടും അറിയാതെ പരിഭ്രമങ്ങൾ പറയാതെ, സങ്കടമൊട്ടും അറിയാതെ പരിഭ്രമങ്ങൾ പറയാതെ, ചേർത്തി വെച്ചു കൽബിനകത്ത് ഉപ്പാന്റെ പൂമുഖം, ആ കനിവിൻ പൂമുഖം. ചേർത്തി വെച്ചു കൽബിനകത്ത് ഉപ്പാന്റെ പൂമുഖം, ആ കനിവിൻ പൂമുഖം. ഒരിത്തിരി നേരം, ഒരിത്തിരി നേരം പൊന്നുപ്പാന്റെ നിഴലാവണം, റുഹടലോളം ഉപ്പാന്റെ പൂമോളാവണം. ഒരിത്തിരി നേരം പൊന്നുപ്പാന്റെ നിഴലാവണം. റുഹടലോളം ഉപ്പാന്റെ പൂമോളാവണം. സങ്കടങ്ങൾ അലക്കടൽ പോലെ വന്നാലും തളരാത്ത, വന്തുരുകും വെയിലേറ്റാലും കണ്ണൊട്ടും നിറയാത്ത ഉപ്പാനെ പൊന്നു പോലെ നോക്കിടണം. എനിക്ക് ഉപ്പാന്റെ പൂമോളായി ജീവിക്കണം. ആ ഉപ്പാന്റെ പൂമോളായി വാഴ്ന്നിടണം. ആ ഉപ്പാന്റെ പൂമോളായി വാഴ്ന്നിടണം. ആ ഉപ്പാന്റെ പൂമോളായി വാഴ്ന്നിടണം.